നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പാട്യത്തിന്റെ പ്രിയപുത്രൻ നടൻ ശ്രീനിവാസൻ അനുസ്മരണം സംഘടിപ്പിച്ചു. എൽഡിഎഫ് പാട്യം പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന പരിപാടിയിൽ ഖാദി ബോർഡ് വൈസ് ചെയർമാൻ പി ജയരാജൻ അനുസ്മരണ ഭാഷണം നടത്തി.
അന്തരിച്ച പ്രശസ്ത സിനിമാ താരം ശ്രീനിവാസൻ അനുസ്മരണം സംഘടിപ്പിച്ചു. ജന്മനാടായ പാട്യത്ത് എൽഡിഎഫ് പാട്യം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്. ഖാദി ബോർഡ് വൈസ് ചെയർമാൻ പി ജയരാജൻ അനുസ്മരണ ഭാഷണം നടത്തി.
അദ്ദേഹം സിനിമാ നടനായി ഉയർന്ന ഘട്ടത്തിലാണ് ശ്രീനിവാസന്റെ അതുല്യമായ പ്രതിഭ നിങ്ങളെപ്പോലെ ഞാനും മനസ്സിലാക്കിയത്. പൊതുവെ ഈ സിനിമ കാണുമ്പോൾ അതിലെ ഹാസ്യരംഗങ്ങളാണ് എന്നെപ്പോലെയുള്ള ആളുകളൊക്കെ വളരെ താല്പര്യപൂർവ്വം ശ്രദ്ധിക്കാറ്. ഇപ്പൊ സോഷ്യൽ മീഡിയ വന്നപ്പോൾ ആ ഹാസ്യരംഗങ്ങൾ മാത്രം കട്ട് ചെയ്തുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുമ്പോൾ അതും കാണാറുണ്ട്. അതിൽ ജഗതി ശ്രീകുമാറിനെ പോലെയുള്ള ആളുകൾ, നേരത്തെ എസ് പി പിള്ളയും അടൂർ ഭാസിയും പോലെയുള്ള ആളുകൾ, ഇവരൊക്കെ ഹാസ്യരംഗങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നത് നല്ല നിലക്ക് ആസ്വദിക്കാറുണ്ട്. പക്ഷേ അവരിൽ നിന്നും വ്യത്യസ്തനായിട്ട് ശ്രീനിവാസന്റെ ഒരു പ്രത്യേകത, നമ്മളെ ചിരിപ്പിക്കുക മാത്രമല്ല, നമ്മെ ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന കഥാപാത്രങ്ങളെ അഭിനയത്തിലൂടെ അവതരിപ്പിച്ചു എന്ന് മാത്രമല്ല, ആ കഥാപാത്രങ്ങളെ സൃഷ്ടിക്കുന്നതിൽ ശ്രീനിവാസൻ അനിതര സാധാരണമായ തന്റെ കഴിവ് പ്രകടിപ്പിക്കുകയുണ്ടായി.
പാട്യം മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പി പ്രദീപൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മുഹമ്മദ് ഫൈസ് അരുൾ, പാട്യം രാജൻ, രാജേന്ദ്രൻ തായാട്ട്, രവീന്ദ്രനാഥ് മണിയാറത്ത്, M C Raghavan, A Pradeepan, Mohanan, K Nanu, N Dhananjayan, V Rajan, Sameer Cheruvanchery, Pratheesh K എന്നിവർ സംസാരിച്ചു. Samagra news, Panoor.